നമസ്കാരം. നമ്മളധികം കേട്ടിട്ടില്ലാത്ത ഒരു രോഗമാണ് ഹണ്ടിങ്ടൺസ് രോഗം. ഇത് നമ്മുടെ ന്യൂറോ സംവിധാനത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പലപ്പോഴും മുപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്കായിരിക്കും ഈ രോഗം നമ്മെ പിടികൂടുക എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നമ്മൾ ഇന്ത്യയിൽ പൊതുവെ ഈ രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് അറിയുകയുമില്ല. എന്നാൽ പല വിദേശ രാജ്യങ്ങളിലും വളരെ ഗുരുതരമായ തോതിൽ ഇത് നിരവധി പേരെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പാർക്കിൻസൺ രോഗം നമ്മെ ബാധിക്കുന്നതിൻ്റെ മറ്റൊരു രീതിയാണ് ഈ രോഗമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ചലനശേഷിയെയും നമ്മുടെ ചിന്താശക്തിയെയും എല്ലാം തന്നെ ഇത് ബാധിക്കുകയും നമ്മളങ്ങനെ വല്ലാത്ത ഒരു ഭീകരാവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യും. ഈ രോഗത്തിന് ചികിത്സയില്ല എന്ന് തന്നെയായിരുന്നു ഇത്രയും കാലം ശാസ്ത്രലോകമൊക്കെ തന്നെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള ഗവേഷണങ്ങളിലാണ് മുഴുകിയിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇതിനായി ഒരു ചികിത്സ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു സംഘം ഗവേഷകരാണ് ഇതിനുള്ള പ്രതിവിധി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു ജീൻ ചികിത്സയാണ്. ഇതിനായി കണ്ടെത്തിയ ജീനുകൾ ഒരു ശസ്ത്രക്രിയയിലൂടെ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് കടത്തിവിട്ട് അങ്ങനെ രോഗിയുടെ അസുഖം ഭേദമാക്കുക എന്നുള്ളതാണ് ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. A M T one three zero എന്നാണ് ഈ ജീൻ തെറാപ്പിക്ക് ഗവേഷകർ പേരിട്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തൊമ്പതോളം രോഗികളിലാണ് ഈ gene therapy പരീക്ഷണം നടത്തിയിരുന്നത്. ഇവരിൽ പലരുടെയും അസുഖം വളരെയേറെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം, ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു തരത്തിലുള്ള ജോലി ചെയ്യാനൊന്നും തന്നെ കഴിയുകയില്ല. കാരണം ചിന്തയോ അല്ലെങ്കിൽ ശരീര ചലനങ്ങളോ ഒക്കെ തന്നെ അവർക്ക് പ്രതികൂലമായി മാറും എന്നുള്ളതാണ് അതിൻ്റെ കാരണം. പക്ഷേ ഈ ചികിത്സ പൂർത്തിയാക്കിയ ഒരാൾ അയാളുടെ പഴയ ജോലിയിലേക്ക് വീണ്ടും പ്രവേശിച്ചിരിക്കുന്നു എന്നും ഇപ്പോൾ ഗവേഷകർ അറിയിക്കുകയാണ്. ഇത് വലിയൊരു കുതിച്ചാട്ടമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ചികിത്സയില്ല എന്ന് നമ്മളെല്ലാവരും തന്നെ കരുതിയിരുന്ന ഒരു രോഗത്തിന്, ഒരു വലിയ രോഗാവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള മാറ്റം ഇതിലൂടെ സംഭവിക്കുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. മാത്രവുമല്ല, ആദ്യമായി ഈ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായ വ്യക്തിയെ അയാളുടെ അയാളുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ തന്നെ ആ ഒരു ധൈര്യത്തെയും നല്ല മനസ്സിനെയും, കാരണം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് താൻ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി രോഗിയായി മനുഷ്യൻ ആദ്യ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായത് വലിയൊരു കാര്യം തന്നെയാണ് എന്നും അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല എന്നുമാണ് ഇപ്പോൾ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിൽ ചികിത്സ നടത്തിയ രോഗികളിൽ ഏതാണ്ട് മുപ്പത്താറ് മാസം, അതായത് ഏതാണ്ട് മൂന്ന് വർഷത്തോളം തുടർച്ചയായി ചികിത്സ നടത്തി കഴിഞ്ഞപ്പോൾ ഇവരുടെ രോഗാവസ്ഥ എഴുപത്തിയഞ്ച് ശതമാനം വരെ കുറഞ്ഞു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നതും ഈ ഒരു പ്രത്യേകതയിലേക്കാണ്. ഒരു രോഗം വന്നിട്ട് അത് മൂന്ന് വർഷത്തെ ചികിത്സ കൊണ്ട് എഴുപത് ശതമാനത്തിലേക്ക് കുറയാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഒരിക്കലും ചികിത്സ ഭേദപ്പെടുത്താൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ഒരു രോഗത്തെയാണ് ഇപ്പോൾ ഗവേഷകർ ഇത്തരത്തിലുള്ള ജീൻ തെറാപ്പിയിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത ഉള്ളത്, ഒരു ഡോസ് മരുന്ന് ഒരു രോഗിക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നൽകിയാൽ മതി എന്നാണ് ഇപ്പോൾ പല ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നത്. നിരന്തരമായി നമ്മൾ ഇവർക്ക് ഈ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും ഒരിക്കൽ മാത്രം ജീവിതത്തിൽ ഇതിൻ്റെ ഈ ഒരു ഡോസ് ഈ എടുത്തിട്ടുള്ള ആളിന് അയാളുടെ ജീവിതകാലം മുഴുവൻ അയാളുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന രീതിയിലേക്ക് ഇത് കൊണ്ടെത്തിക്കും എന്നാണ് ഗവേഷകർ പറയുന്നത്.
ഹണ്ടിങ്ടൺസ് ഹണ്ടിങ് ഹണ്ടിങ്ടൺസ് രോഗത്തിനുള്ള ഒരു വലിയ പ്രത്യേകത ഇത് പാരമ്പര്യമായി ലഭിക്കുന്നതാണ് എന്നാണ്. നമ്മുടെ അച്ഛനമ്മമാർക്കോ മുത്തച്ഛനോ മുത്തശ്ശിക്കോ ഒക്കെ തന്നെ ഈ രോഗം നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പിൻതലമുറയിൽപ്പെട്ട ചിലർക്കെങ്കിലും ഈ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും ഈ രോഗം ആളുകൾക്ക് മനസ്സിലാവുകയില്ല എന്താണെന്നുള്ളത്. പലരും ഇത് പാർക്കിൻസൺ ആണോ അല്ലെങ്കിൽ ഡിമെൻഷ്യ ആണോ എന്നൊക്കെ കരുതിയായിരിക്കും ഇതിന് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഒരു വിദഗ്ധനായ ഡോക്ടറെ കാണിച്ചാൽ മാത്രമേ ഈ രോഗം എന്താണെന്ന് മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. ഇത് ഹണ്ടിങ്ടൺസ് രോഗമാണ് എന്ന് മനസ്സിലാക്കിയാലുള്ള ഒരു വലിയ ഗുണം അവരുടെ പിൻഗാമികൾക്ക് ഈ രോഗം വരാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ബ്രെയിനിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും അവരുടെ നിത്യജീവിതത്തിൽ അവരുടെ നാഡീ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ന്യൂറോ പ്രശ്നങ്ങളൊക്കെ തന്നെ കൃത്യമായി കണ്ടുപിടിക്കാനും അതിനെ ഒന്ന് പിന്തുടരാനുമൊക്കെ കഴിയും. അങ്ങനെ ഈ രോഗത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാനും ഒരുപക്ഷെ സാധ്യതയുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു പുതിയ കണ്ടുപിടുത്തം, ഈ gene therapy വന്നതോടുകൂടി ഈ അസുഖം വന്നാലും ഇനി അങ്ങോട്ട് പേടിക്കേണ്ടതില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.